കണ്ണൂരിലെ സിപിഎമ്മിന്റെ പുതിയ ജില്ലാ കമ്മിറ്റി ഓഫീസ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അഴീക്കോടൻ മന്ദിരം നിലനിന്നിരുന്ന തളാപ്പിൽ തന്നെയാണ് പുതിയ ഓഫീസ് കെട്ടിടവും പണിതിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളും ടി പത്മനാഭൻ അടക്കമുള്ള പ്രമുഖരും പങ്കെടുത്തു.
കലക്ട്രേറ്റ് മൈതാനിയിലൊരുക്കിയ വേദിയിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. സ്വന്തം തട്ടകമായ കണ്ണൂരിലെ പാർട്ടിയും നേതാക്കളും അണികളും നേരിട്ട വെല്ലുവിളികൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പിണറായി ഓർത്തെടുത്തു. പ്രതിരോധം തീർക്കാൻ പാർട്ടിയുടെ ആലോചനാ കേന്ദ്രമായി പ്രവർത്തിച്ചത് അഴീക്കോടൻ മന്ദിരമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആധുനിക സൗകര്യങ്ങളിലേക്ക് ഓഫീസ് മാറുമ്പോൾ നാടിന്റെ നല്ലതിനായി പാർട്ടി പ്രതിരോധമുയർത്തേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം സൂചിപ്പിച്ചു.
എല്ലാ പ്രതിസന്ധികളെയും ആക്രമണങ്ങളെയും നേരിടാനും ചെറുത്തു നിൽക്കാനുമൊക്കെ പാർട്ടി സഖാക്കളാകെ ധീരമായ നേതൃത്വങ്ങൾക്ക് പിന്നിൽ അണിനിരന്നതും നമ്മുടെ എല്ലാം അനുഭവത്തിലുള്ളതാണ്.
വിദേശ പര്യടനത്തിന് ശേഷം നാട്ടിലെത്തിയ മുഖ്യമന്ത്രിക്കൊപ്പം കുടുംബവും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. പതിനഞ്ച് കോടി രൂപ മുടക്കി ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് അഴീക്കോടൻ മന്ദിരം പുതുക്കി പണിതത്. അഞ്ചു നിലകളിലായി എഴുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള ഓഫീസിൽ ഓഡിറ്റോറിയവും ലൈബ്രറിയും അടക്കമുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Media one, Kannur.